നായിക Suchitra രാമദുരൈക്കെതിരെ പരാതിയുമായി നടി Rima Kallingal പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകി മാനനഷ്ട കേസും ഫയൽ ചെയ്തു. റിമാ കല്ലിങ്കലിനെതിരെ ഉന്നയിച്ച ലഹരി ഉപയോഗ ആരോപണത്തിലാണ് Rima Kallingal ഇങ്ങനെയൊരു പരാതി നൽകിയിരിക്കുന്നത്. ശ്യാം പ്രസാദ് ഉത്തമന് വിവരങ്ങൾ വേണ്ട. ശ്യാം, ഒരു ഓൺലൈൻ ചാനൽ നൽകിയ ഇന്റർവ്യൂവിലാണ് Suchitra രാമദുരൈ റിമാ കല്ലിങ്കലിനെതിരെ വളരെ രൂക്ഷമായ ആരോപണം ഉന്നയിച്ചത്. അവരുടെ സിനിമയുമായി ബന്ധപ്പെട്ട ലഹരി പാർട്ടി നടത്തി എന്നൊക്കെയായിരുന്നു ആരോപണങ്ങൾ. അവർ നിഷേധിക്കുന്നു. ഇപ്പോൾ നിയമത്തിന്റെ വഴിയിൽ അതിനെ നേരിടാൻ ഒരുങ്ങുകയാണല്ലേ?
ദിവിഷ തന്നെയാണ് തീർച്ചയായിട്ടും. അതായത് റിമാ കല്ലിങ്കലിനെതിരെ നടത്തിയ ആരോപണങ്ങൾ അത് നിയമപരമായിട്ട് Rima Kallingal നേരിടുകയാണ്. അതായത് Suchitra നടത്തിയ ആരോപണങ്ങൾ ഒരു ഓൺലൈൻ യൂട്യൂബ് ചാനലിലാണ് നൽകിയത്. ഏകദേശം 30 മിനിറ്റോളം നീളുന്ന അഭിമുഖമായിരുന്നു. ഈ അഭിമുഖത്തിലാണ് റിമാ കല്ലിങ്കലിനെതിരെ ഇത്തരത്തിൽ ഒരു റിമാ കല്ലിങ്കലിൻ്റെ വീട്ടിൽ വെച്ച് ഈ യുവതികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മയക്കുമരുന്ന് നിശാപ്പാട്ടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി എന്നടക്കമുള്ള ആക്ഷേപങ്ങളായിരുന്നു ഇവർ ഉന്നയിച്ചത്. അങ്ങനെയാണ് റിമയുടെ കരിയർ തന്നെ നശിച്ചു പോയത് എന്നതായിരുന്നു ഇവർ പറഞ്ഞത്. ഈ കാര്യത്തിലാണ് ഇത് സംബന്ധിച്ച് Rima Kallingal ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം, അതായത് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സർക്കാർ നിയോഗിച്ചിരിക്കുന്ന SIT special investigation ടീമിനാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരിക്കുന്നത്. കൂടാതെ ഇത് സംബന്ധിച്ച് ഡിഫമേഷനും മാനനഷ്ട കേസും Rima Kallingal ഇപ്പോൾ നൽകിയിട്ടുണ്ട്.
ശരി. മലയാള സിനിമയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കാണുന്ന എത്രയോ ആരോപണങ്ങൾ, കേസുകൾ, നടന്മാർ കോടതിയിൽ ജാമ്യത്തിനായി നിൽക്കുന്നു. അതിനിടയിലാണ് ലഹരിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വരുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മലയാള സിനിമയിലെ പല മോശം പ്രവണതകളെക്കുറിച്ചും കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ അന്വേഷണം വേണമെന്ന ആവശ്യങ്ങളും പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. എന്തായാലും 10-ാം തീയതിക്കുള്ളിൽ തന്നെ ആ റിപ്പോർട്ട് മുഴുവനായി കോടതിയിലേക്ക് എത്താൻ പോവുകയാണ്. ശേഷം അറിയാം എന്തൊക്കെയാണ് ഇനി സംഭവിക്കുന്നതെന്ന്.